കണ്ണൂർ പാനൂരിൽ പൊട്ടിയ സ്ലാബിനടിയിൽ കാൽ കുടുങ്ങി യുവാവിന് പരിക്ക്. പാനൂർ ഗവൺമെന്റ് ഹോസ്റ്റലിന് സമീപത്ത് ഇന്നലെയായിരുന്നു സംഭവമുണ്ടായത്. പള്ളിയാർ സ്വദേശി ഇർഷാദിനാണ് പരിക്കേറ്റത്. ബി എം എസ് പ്രവർത്തകർ സ്ലാബ് മാറ്റി സ്ഥാപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജിത്ത് ചേർന്നുണ്ട്. ശ്രീജിത്ത്, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പരിക്ക്, ഭേദപ്പെട്ടിട്ടുണ്ടോ?
വിഷ്ണു, ഇന്നലെ ആയിരുന്നു ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു കണ്ണൂർ പാനൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുന്നിലെ ഓവുചാലിൽ പൊട്ടിയ സ്ലാബിനിടയിൽ കാൽ കുടുങ്ങി യുവാവിന് പരിക്കേറ്റത്. പാനൂർ കുങ്കപ്പറമ്പ് സ്വദേശി ഇർഷാദിനാണ് പരിക്കേറ്റത്. കാലിന്റെ കാലിൽ നിലവിൽ രണ്ട് പൊട്ടലുകളുണ്ട്. നിലവിൽ ചികിത്സയിലാണ് ഈ ഇർഷാദ്. ഇനി അതോടൊപ്പം തന്നെ അതിനുശേഷം അവിടെ ഈ സ്ലാബ് വീണ്ടും അത്തരത്തിൽ തന്നെ തകർന്നു കടന്ന് തകർന്നു കിടന്നിരുന്നു. അതിനുശേഷമായിരുന്നു ബി എം എസ് പ്രവർത്തകർ അവിടെ സംഘടിച്ചെത്തി ഈ സ്ലാബ് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും യുവാവ് നിലവിൽ ചികിത്സയിലാണ്.
ആ ശ്രീജിത്ത്, മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ ഈ ഓടകളുടെ വൃത്തിയാക്കലും അല്ലെങ്കിൽ സ്ലാബുകൾ പൊട്ടിയതും തകർന്നതൊക്കെ മാറ്റുന്നതൊക്കെ തന്നെ നമുക്കറിയാം ഈ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടാണ്. ഒരു പക്ഷേ ജില്ലയിൽ ഈ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളൊക്കെ തന്നെ പാളിയത് തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്.
തീർച്ചയായും, കാരണം ഇത് വർഷങ്ങളായി തന്നെ ഈ സ്ലാബ് പൊട്ടിയതായി അവിടുത്തെ ജനങ്ങൾ പറയുകയാണ്. മാസങ്ങളായി തന്നെ ഇതിനെതിരെ പരാതിയും അവർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ മേഖലയിലെ പാനൂരിലെ അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ പ്രതിഷേധ സൂചകമായി തന്നെയാണ് ബി എം എസ് പ്രവർത്തകർ സംഘടിച്ചെത്തി അവിടെ ഈ സ്ലാബ് മാറ്റി സ്ഥാപിക്കുന്ന ഒരവസ്ഥയുണ്ടായത്. എന്തായാലും അവർ സമീപത്തും ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ഈ ഓടകൾ പൊട്ടി ഒഴുകുന്നതും അതോടൊപ്പം തന്നെ സ്ലാബെല്ലാം പൊട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ആ പ്രദേശങ്ങളിൽ, ആ സമീപ പ്രദേശങ്ങളിൽ ഉൾപ്പെടെയുണ്ട്. അതിന്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ട് കൂടിയാണ് ബി എം എസ് പ്രവർത്തകർ നിലവിൽ ആ ആ സ്ഥലത്ത് ഈ സ്ലാബ് മാറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മുൻപും ഈ പ്രദേശത്തിൽ ഇത്തരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ സ്ലാബിൽ ഉള്ളിൽ കാൽ കുടുങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും പരിക്ക് പറ്റിയിരുന്നില്ല. പക്ഷെ ഈ യുവാവിന് കാലിൽ ഗുരുതരമായി തന്നെ പരിക്കുണ്ട്. രണ്ട് രണ്ടിടങ്ങളിൽ പൊട്ടൽ നിലവിൽ ചികിത്സയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
യെസ്, വ്യക്തമാണ്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.